എങ്ങും പോയില്ല ഭവാനെങ്ങും പോയില്ല, മർത്യകുല രക്ഷയ്ക്കായി ഭൂവിൽ വാഴുന്നു. എങ്ങും പോയില്ല ഭവാനെങ്ങും പോയില്ല, മർത്യകുല രക്ഷയ്ക്കായി ഭൂവിൽ വാഴുന്നു. സത്യമുള്ളിൽ തെളിയിച്ചു ധർമ്മം പുലർത്താൻ സത്യസ്വരൂപനീഹത്തിൽ വാഴുന്നുണ്ടല്ലോ. സത്യമുള്ളിൽ തെളിയിച്ചു ധർമ്മം പുലർത്താൻ സത്യസ്വരൂപനീഹത്തിൽ വാഴുന്നുണ്ടല്ലോ. മാറ്റമില്ല മരണമില്ല ലോകത്തിലുണ്ട്, മാറ്റമില്ലാതുള്ള ജ്ഞാനം നൽകിയിടുന്നുണ്ട്. മാറ്റമില്ല മരണമില്ല ലോകത്തിലുണ്ട്, മാറ്റമില്ലാതുള്ള ജ്ഞാനം നൽകിയിടുന്നുണ്ട്. മാറ്റമില്ലാതുള്ള ജ്ഞാനം നൽകിയിടുവാനായി നാദബ്രഹ്മം നീ ലോകത്തിൽ വാഴുന്നുണ്ടല്ലോ. മാറ്റമില്ലാതുള്ള ജ്ഞാനം നൽകിയിടുവാനായി നാദബ്രഹ്മം നീ ലോകത്തിൽ വാഴുന്നുണ്ടല്ലോ. നാദബ്രഹ്മം ജ്ഞാനബ്രഹ്മം ശക്തി ബ്രഹ്മമായി ബ്രഹ്മരൂപം ശുഭാനന്ദ നാമത്തിൽ വന്നു. നാദബ്രഹ്മം ജ്ഞാനബ്രഹ്മം ശക്തി ബ്രഹ്മമായി ബ്രഹ്മരൂപം ശുഭാനന്ദ നാമത്തിൽ വന്നു. എങ്ങും പോയില്ല ഭവാനെങ്ങും പോയില്ല, മർത്യകുല രക്ഷയ്ക്കായി ഭൂവിൽ വാഴുന്നു. മർത്യകുല രക്ഷയ്ക്കായി ഭൂവിൽ വാഴുന്നു.